പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രഞ്ജു പ്രഗ്നന്റ് ആണ് എന്നുള്ള വാർത്ത അപ്രതീക്ഷിതമായി അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗീതുവിനെയും അതുപോലെ തന്നെ ഗോവിന്ദിനെയും. ഒരിക്കലും ഇങ്ങനെയൊരു വാർത്ത അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് ഗീതുവും ഗോവിന്ദും. ഗീതു ഇതേ തുടർന്ന് ഗോവിന്ദിനെ ചെന്ന് കാണുകയും ഈ അവസ്ഥയിൽ രഞ്ജു പ്രഗ്നന്റ് ആയാൽ ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ട് വളരെ വലുതല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അതെ, അത് സത്യം തന്നെയാണ്. എല്ലാ സത്യവും അറിഞ്ഞിട്ട് തന്നെയാണ് ധ്യാൻ ഇങ്ങനെയൊരു ചതി ചെയ്തത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമാണ് എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇതിന് ഒരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവൾ പ്രഗ്നന്റ് ആയതിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്ന് ഗീതു ചോദിക്കുകയും എന്നെ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ആ സന്തോഷം അവരും അനുഭവിച്ചു കാണില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് അതൊക്കെ സത്യം തന്നെയാണ്, പക്ഷേ അവളുടെ ആരോഗ്യസ്ഥിതി നിനക്കും അറിയാവുന്നതല്ലേ? ഈ അവസ്ഥ വെച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ? വൻ ദുരന്തമല്ലേ സംഭവിക്കുക? ഇതൊക്കെ അറിഞ്ഞിട്ടും അവൻ ചെയ്തത് അതാണ് എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നത്. എന്തായാലും രഞ്ജുവിനെ ചെന്ന് കാണണം എന്ന് പറയുന്ന ഗോവിന്ദ് ഇതേ തുടർന്ന് രഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗീതുവിനെയും കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഇതോടെ രഞ്ജു ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ് എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിലേക്ക് കടന്നു വരികയും എനിക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ പോലെ വളരെയധികം സന്തോഷിച്ച് ആ കുഞ്ഞിന് വേണ്ടിയുള്ള മൊമെന്റിനായി കാത്തിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഗീതുവും ഗോവിന്ദും. ഇതേ തുടർന്ന് വിജയലക്ഷ്മിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ അവർ തീരുമാനമെടുക്കുന്നു. ഗീതു വിജയലക്ഷ്മിയോട് ഈ അവസ്ഥയിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് കൂടുതൽ ഒന്നും പറയാനില്ല എന്ന് വ്യക്തമാക്കുന്ന വിജയലക്ഷ്മി എല്ലാം വരുന്നത് പോലെ വരട്ടെ എന്ന് അറിയിച്ചിരിക്കുകയാണ്. ചെയ്യാവുന്നതെല്ലാം നമ്മൾ അവൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു. ഇനി എന്താണ് നമ്മൾ ചെയ്യുക? അവൾ പ്രഗ്നന്റ് ആയതിനെ തുടർന്ന് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ സാധിക്കുമോ? അപ്രതീക്ഷിതമായ ഈ ചോദ്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗീതുവിനെ. Do like, share and subscribe.